തക്കാളി നട്ടു വളർത്തുമ്പോൾ നന്നായിട്ടൊന്ന് വളർന്നു വരുന്ന സമയത്തോ അല്ലെങ്കിൽ പൂ കുത്തി വരുന്ന സമയത്ത്, കായ പിടിച്ച് വരുന്ന സമയത്തൊക്കെ വാട്ടരോഗം വന്ന് നമ്മുടെ തക്കാളി ചെടി തളർന്നുണങ്ങി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ചെടിയിലെ ആദ്യത്തെ ഒരു വിളവെടുപ്പിന് ശേഷം പിന്നീട് ചെടി നശിച്ചു പോകുന്നതായിട്ടുമൊക്കെ കാണാറുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളി ചെടിയിൽ നിന്നും കിലോ കണക്കിന് തക്കാളി നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. വാട്ടരോഗമില്ലാതെ നമ്മുടെ തക്കാളി ചെടി നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന കുറച്ച് മാർഗങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മണ്ണ് തക്കാളി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിന് മണ്ണിൻ്റെ പുളിരസമൊക്കെ മാറാനായിട്ട് കുമ്മായമോ ഡോളോമേറ്റോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്മായമാണ് ചേർക്കുന്നതെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം തൈ മാറ്റി നടാനായിട്ട്. പിന്നെ ഈ വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ചെടിയെ ബാധിക്കാതിരിക്കാനായിട്ട് നമ്മളിപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് കരിയിലയോ അതുപോലെ ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഉപയോഗിച്ച് നിറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം വേരിലൂടെ വന്ന് നമ്മുടെ ചെടിയെ ബാധിക്കുന്ന കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ഈ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചാണകപ്പൊടി ചേർക്കാം. പിന്നെ കുറച്ച് എല്ലുപൊടി കൂടി ചേർത്തതിന് ശേഷം വേണം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട്. എല്ലുപൊടി നമ്മൾ എപ്പോഴും അടിവളമായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് മാറണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അടിവളമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ചെടി ഒന്ന് വളർന്നു വരുന്ന സമയത്ത് തന്നെ ഇത് മണ്ണുമായിട്ട് സെറ്റായിട്ടുണ്ടാവും. പിന്നെ മാക്സിമം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് മണ്ണ് കുറച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം കരിയിലയും പച്ചിലയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ വെയിറ്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് സാധിക്കും. മാത്രവുമല്ല നമ്മുടെ ചെടികളെ ബാധിക്കുന്ന രോഗങ്ങൾ കുറയാനായിട്ടും ഇത് നല്ലൊരു മാർഗമാണ്. പിന്നെ തൈ മാറ്റി നടുന്ന സമയത്ത് വേര് സുഡോമോണക്സ് ലായനിയിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. പിന്നെ തൈ മാറ്റി നട്ട് ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം തണലത്ത് വേണം വെക്കാനായിട്ട്. അതിനുശേഷം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നമ്മുടെ തക്കാളി ചെടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ ആവശ്യമുണ്ട്. വെയിൽ നന്നായിട്ട് കിട്ടുമെങ്കിൽ കീടങ്ങളുടെ ശല്യവും പൊതുവെ കുറവായിരിക്കും. തക്കാളി ചെടിയിൽ ഒരു അഞ്ചോ ആറോ ഇലയാകുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കീടങ്ങളുടെ ശല്യം നമുക്ക് ഇങ്ങനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തൈ നട്ട് ഇരുപത്തഞ്ച് ദിവസം പ്രായമാകുമ്പോൾ തന്നെ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടിയുടെ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാസത്തിൽ രണ്ട് തവണ നിർബന്ധമായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ചെടികൾക്ക് ആരോഗ്യകരമായിട്ടുള്ളൊരു വളർച്ച ഉണ്ടാവാനും രോഗകീടബാധ ഇല്ലാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാ ആഴ്ചയും ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ ചുവട്ടിലെ മണ്ണെല്ലാം ഒന്ന് പതിയെ ഇളക്കിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. തൈ മാറ്റി നട്ട് ഏകദേശം ഒരു അമ്പത് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ പൂവിട്ട് തുടങ്ങും. പൂവിടുമ്പോൾ മുതലാണ് രോഗങ്ങൾ കൂടുതലായിട്ട് കാണാറുള്ളത്. പ്രധാനമായിട്ടും തക്കാളിയിൽ കാണുന്ന പ്രശ്നമാണ് തക്കാളിയുടെ ഇലകളിൽ കറുത്ത പാടുകൾ വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള കറുത്ത പാടുകൾ കണ്ടാൽ ആദ്യം തന്നെ നമ്മൾ നല്ലൊരു മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ഇലകൾ മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് മാറ്റുന്ന ഈ ഇലകൾ കത്തിച്ച് കളയാണ് ചെയ്യേണ്ടത്. വീണ്ടും നമ്മളിത് മണ്ണിലിടുകയാണെങ്കിൽ പിന്നെയും ഇത് നമ്മുടെ ചെടിയെ ബാധിക്കും. അതിനുശേഷം ജൈവ കീടനാശിനിയായ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലയുടെ താഴ്ഭാഗത്തും ചെടി മൊത്തത്തിലൊന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. പിന്നെ തക്കാളിയിൽ കായ ഉണ്ടാകുന്ന സമയത്ത് കായ കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ കായയുടെ താഴ്ഭാഗത്ത് വിണ്ട് കീറിയതുപോലെ വന്ന് ചീഞ്ഞു പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രശ്നം രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഒന്ന് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടും അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകമായ ബോറോണിൻ്റെ കുറവ് വരുമ്പോഴും. കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് ഒരു സ്പൂൺ കുമ്മായം രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേന്ന് അതിൻ്റെ തെളിയൂറ്റി തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ബോറോൺ എന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് ബോറാക്സ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ തക്കാളിയുടെ ആരോഗ്യകരമായിട്ടുള്ളൊരു വളർച്ചയ്ക്കായിട്ടും കീടശല്യത്തെ നിയന്ത്രിച്ചു നിർത്താനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് ഉലുവ. ഒരു പിടിയോളം ഉലുവ വെള്ളത്തിലിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം വെച്ചതിന് ശേഷം ആ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് തക്കാളി ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യമെല്ലാം നല്ല രീതിയിൽ കുറയും. അതുപോലെ തന്നെ ആ കുതിർത്തിയെടുത്ത ആ ഒരു ഉലുവയുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം വെള്ളത്തിൽ കലക്കി നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു വളത്തിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ നമ്മുടെ അടുക്കളയിലുള്ള പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ വളങ്ങൾ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ തക്കാളിയിൽ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനായിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതുപോലെ സക്കറുകൾ വരുന്നത് കട്ട് ചെയ്ത് മാറ്റി അത് മറ്റൊരു തൈയായിട്ട് നമുക്ക് നട്ട് വളർത്താവുന്നതാണ്. അതിൻ്റെയൊക്കെ വീഡിയോയും നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ നല്ല രീതിയിലുള്ളൊരു പരിചരണം കൊടുത്താൽ മാത്രമേ തക്കാളി നമുക്ക് നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാനും നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാനും കഴിയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.